നിന്നെ കുറ്റമാരോപിക്കുന്നവരിൽ നിന്ന് കർത്താവ് നിന്നെ സംരക്ഷിക്കും. നിന്നോട് പൊരുതുന്നവരോട് കർത്താവ് പൊരുതും. ഈ രാത്രിയിൽ ഹൃദയഭാരവുമായി ഒറ്റപ്പെട്ട് ഏകാന്തതയിൽ ആരും സഹായിക്കാനില്ലാതെ ശത്രുവിൻ്റെ കെണിയിൽ അകപ്പെട്ട് ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ദുഃഖിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാനാണ് നിന്റെ രക്ഷ. കർത്താവ് മാത്രമാണ് നമ്മെ രക്ഷിക്കുവാനുള്ളത്. അവിടുന്ന് നമ്മുടെ സുസ്ഥിതി പുനഃസ്ഥാപിച്ചു തരും. കർത്താവ് നമ്മുടെ ശത്രുക്കളുടെ വഴി തടസ്സപ്പെടുത്തും. നമുക്കെതിരെയുള്ള എല്ലാ തിന്മകളെയും കർത്താവ് നിർവീര്യമാക്കി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ സമാധാനവും കൃപയും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും വ്യക്തിപരമായി ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ. എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ. കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ. എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ. ഞാനാണ് നിന്റെ രക്ഷ എന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരുമാക്കണമേ. എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ച് പിന്തിരിയട്ടെ. അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ. അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ. കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ. അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ. അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു. കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു. കരുണാമയനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രത്യാശ അങ്ങയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയിൽ പ്രതീക്ഷയർപ്പിക്കുന്നവരുടെ പ്രതീക്ഷകളെ തകർക്കുവാൻ അങ്ങ് ആരെയും അനുവദിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇന്ന് രാത്രിയിൽ ഇടപെടുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തി ഞങ്ങളുടെ ജീവിതം പുനഃസ്ഥാപിച്ച് ദൈവമേ, ഞങ്ങളുടെ ഐശ്വര്യം സമൃദ്ധമാക്കി മാറ്റണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ നിരാശയിലേക്ക് വീഴ്ത്തുന്ന എല്ലാ വാക്കുകളും പ്രവർത്തനങ്ങളും എല്ലാ സംഭവങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിൽ സമാധാനം നിറയ്ക്കണമേ. ദൈവമേ, അങ്ങ് നിർമ്മലമായ ഹൃദയം ഞങ്ങളിൽ സൃഷ്ടിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തി നൽകണമേ. തളർന്ന ശരീരത്തിന് സൗഖ്യം തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കുവാൻ നോക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കണമേ. എന്തെന്നാൽ അവിടുന്നാണ് ഞങ്ങളുടെ അഭയം, ഞങ്ങളുടെ വിമോചനം അങ്ങയിൽ നിന്ന് വരുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് ഇപ്പോൾ തന്നെ ഇടപെടണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ നിരാശ മാറ്റി, ദുഃഖവും വേദനയും മാറ്റി കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരുമില്ല എന്ന് തോന്നുന്നവർക്ക്, ഒറ്റയ്ക്കായിരിക്കുന്നവർക്ക് അവിടുന്ന് തുണയായിരിക്കണമേ. അവിടുന്ന് അവരുടെ മനസ്സിനെ സൗഖ്യപ്പെടുത്തി ശക്തി നൽകണമേ. കർത്താവേ, ഞങ്ങളോട് കനിവ് തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഒരു നവ ചൈതന്യം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് നിക്ഷേപിക്കണമേ. ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ രക്ഷയുടെ സന്തോഷമാണ്, അങ്ങ് ഞങ്ങളുടെ വിമോചനമാണ്, അങ്ങ് ഞങ്ങളുടെ ശക്തിയും ബലവുമാണ്, അങ്ങ് ഞങ്ങളുടെ പ്രത്യാശയാണ്. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ്. യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ സൗഖ്യവും വിടുതലുമാണ്. അങ്ങ് ഞങ്ങളുടെ ജീവനും ജീവിതവുമാണ്. എൻ്റെ കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ വിജയമാണ്, ഞങ്ങളുടെ മഹത്വമാണ്. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളെയും വീണ്ടെടുക്കുവാൻ ഒരവസരം കൂടി അവിടുന്ന് നൽകിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ നിരാശ, വേദന, ദുഃഖം ഇവയുടെ എല്ലാം കാരണങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് എൻ്റെ ബലം ക്ഷയിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ദൈവമേ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അങ്ങയുടെ വഴിയെ നടക്കുവാൻ ഈ രാത്രിയിൽ എന്നെ ഉപദേശിച്ചു തരണമേ. കർത്താവേ, എൻ്റെ അന്തരംഗത്തെ അവിടുന്ന് സ്പർശിക്കണമേ. എന്നിലുള്ള എല്ലാ മാലിന്യങ്ങളെയും അവിടുന്ന് തുടച്ചു നീക്കി ഈ രാത്രിയിൽ അങ്ങനെ ശുദ്ധീകരിക്കണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായതുപോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഓരോ യോഗ്യതകളാലും ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ ഞങ്ങളെയും കരുണയുള്ളവരാക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ എല്ലാ യോഗ്യതകളാലും സ്വഭാവമൂല്യങ്ങളാലും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ജീവിത പങ്കാളിയെയും നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് കരകയറ്റി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് തൊടണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി, നിരാശ മാറ്റി ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ആനന്ദിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ രക്ഷയുടെ ദൈവമേ, എൻ്റെ ആനന്ദത്തിൻ്റെ കാരണം അവിടുന്ന് തന്നെയാണ്. ഈ ലോകത്തിൽ മറ്റാർക്കും എന്നെ സന്തോഷിപ്പിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സ്പർശനം, എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നെ ആനന്ദപുളകമണിയിക്കും. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ ആനന്ദം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദൈവികമായ ആനന്ദം നിറയട്ടെ. ഈശോയെ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് അവരുടെ നിരാശ ഇപ്പോൾ തന്നെ എടുത്തു മാറ്റി കർത്താവിൻ്റെ ആനന്ദം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും നിറയുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഒന്നുകൂടെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഒപ്പം ഞങ്ങളുടെ ബലഹീനതകളെയും നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെയും കഴിവുകളെയും സമയത്തെയും പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, മേലിൽ ഞങ്ങൾ അങ്ങ് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാം നന്ദിയോടെ സ്വീകരിക്കുന്നതിനും അത് കൂടുതലായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ഞങ്ങളെ തന്നെ നയിക്കുന്നതിനു വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളെയും ഉപയോഗിക്കുവാൻ ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളിൽ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവത്തിൻ്റെ ആഗ്രഹം നിറവേറ്റുവാൻ, ദൈവവചനം അനുസരിക്കുവാൻ, ദൈവത്തെ പരിപൂർണമായി അനുസരിച്ച് ജീവിക്കുവാൻ പാപബോധവും പശ്ചാത്താപവുമുള്ള ഹൃദയം നൽകി, അനുസരണയുടെ വരം നൽകി പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവഭയത്തിൻ്റെ ആത്മാവിനെ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നല്ല ഉറക്കം ഞങ്ങൾക്ക് വീണ്ടും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ മാർഗത്തിൽ എപ്പോഴും ചരിക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ സമയം നീ സഹായിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ ഈ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവാനുഗ്രഹങ്ങളാൽ നിറയുന്നതിനും ദൈവികമായ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സന്തോഷവും ഭയപ്പെട്ടിരിക്കുന്നവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദൈവവിശ്വാസവും കൊണ്ട് നിറയ്ക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.